റോട്ടറി ക്ലബ്ബ് കാസർഗോഡിന്റെ ആഭിമുഖ്യത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർക്ക് പ്രഥമ ശുശ്രൂഷ പരിശീലനം നൽകി. കാസർഗോഡ് എആർ ക്യാമ്പിൽ സംഘടിപ്പിച്ച പരിശീലന പരിപാടി ജില്ലാ പോലീസ് മേധാവി പി ബിജോയ് ഉദ്ഘാടനം ചെയ്തു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ ഐവിഎഫ് സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower IVF Centre, Bank Road, Kasaragod.
Rotary Club Kasaragod, SP office Kasaragod, IMA Kasaragod, IAP Kasaragod എന്നിവയുമായി സഹകരിച്ച് കാസർഗോഡ് എആർ ക്യാമ്പിൽ വെച്ച് പോലീസ് ഉദ്യോഗസ്ഥർക്ക് emergency life support, BLS, CPR, first aid എന്നിവയിൽ പരിശീലനം നൽകി. ജില്ലാ പോലീസ് മേധാവി പി ബിജോയ് പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പൊതുജനങ്ങൾക്കും നിങ്ങൾക്കും നിങ്ങളുടെ സ്വയരക്ഷയ്ക്കും ഒക്കെ, നിങ്ങളുടെ കുടുംബത്തിലെ എല്ലാ രക്ഷയ്ക്കും അത്യാവശ്യം വേണ്ട ഒരു കാര്യമാണ് ബേസിക് ലൈഫ് സപ്പോർട്ടിനെ കുറിച്ചുള്ള ഒരു അറിവ്. അതുപോലെ തന്നെ കാർഡിയോ പൾമണറി റിസസിറ്റേഷൻ എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാമായിരിക്കും. സിപിആർ ഒക്കെ എങ്ങനെ കൊടുക്കണം എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഇവിടെ ഹാൻഡ്സ് ഓൺ ട്രെയിനിങ് ആണ്. അത് നിങ്ങളെ നേരിട്ട് നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിച്ച് ട്രെയിനിങ് തരുന്നു. ഇതിന്റെ പ്രാധാന്യം മനസ്സിലാക്കി എല്ലാവരും സീരിയസ്നെസ്സോടുകൂടി ഈ ട്രെയിനിങ് സെഷൻ നിങ്ങൾ കാണണം. നിങ്ങളുടെ ജീവിതത്തിൽ അത് പ്രാബല്യത്തിൽ വരുത്താൻ, ഒരു അപകടഘട്ടം ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടിയ അറിവ് നിങ്ങൾക്ക് മുതൽക്കൂട്ടായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ അതിനാദ്യമായി തന്നെ ഞാൻ ഈ റോട്ടറി ക്ലബിനോടുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ് കേരള പോലീസിന് വേണ്ടി.
റോട്ടറി ക്ലബ്ബ് കാസർഗോഡ് president Rotarian doctor B Narayana Naik, anaesthesiologist doctor Anoop Nair എന്നിവർ ക്ലാസ് എടുത്തു.
വായിൽ ഫോറിൻ ബോഡി കാണുന്നതുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് റിമൂവ് ചെയ്യാൻ പറ്റും. ഉള്ളിലോട്ട് കൈയിടാൻ പാടില്ല. കാണുന്ന ഫോറിൻ ബോഡി ഉണ്ടെങ്കിൽ റിമൂവ് ചെയ്യാൻ ശ്രമിക്കുക. എന്നിട്ട് ഇവിടെ കാല് വെച്ചു, കൈ ഇങ്ങനെ വെച്ചു. ഇത് നോർമൽ ഇൻഡിവിജ്വൽ ട്രൈ ചെയ്യരുത്, ഫോറിൻ ബോഡി ഉള്ളവർ മാത്രം. In and up, in and up, in and up, in and up, ഇങ്ങനെ ഫൈവ് ടൈംസ് ചെയ്തു. തൊണ്ടയിലുണ്ടോ നോക്കുന്നു, റിമൂവ് ചെയ്യാൻ നോക്കുന്നു. ഇനി ഇത് സെയിം നമ്മൾ റിപ്പീറ്റ് ചെയ്യുന്നു. ഇതാണ് ഹെംലിക് എന്ന് പറയുന്നുള്ള ടെക്നിക്ക്. ഇങ്ങനെ പിടിക്കുക, ബാക്കിലേക്ക് സ്ട്രോക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഫൈവ് ടൈംസ്: ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. ഓക്കെ, തിരിച്ചു പിടിച്ചു. വായിലുണ്ടെങ്കിൽ റിമൂവ് ചെയ്യാൻ പറ്റും, റിമൂവ് ചെയ്യുക. ചെസ്റ്റ് കംപ്രഷൻ കുട്ടികളിൽ ഇങ്ങനെ ഉള്ള സന്ദർഭം കൊടുക്കുന്നത് ഇങ്ങനെയാണ്: ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. ഓക്കെ, തിരിച്ചു പിടിച്ചു. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. ഓക്കെ, ഇത് റിപ്പീറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
DHQ reserve inspector Madhusoodanan PV, rotary club Kasaragod secretary Rotarian Hariprasad K, joint secretary Vishwajith എന്നിവർ പരിപാടിക്ക് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സിപിആർ പരിശീലനം, തൊണ്ടയിൽ നിന്ന് ഫോറിൻ ബോഡി നീക്കം ചെയ്യാനുള്ള Heimlich, airway management and CPR, child CPR എന്നിവയിൽ 75 പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിശീലനം നൽകി. സ്പെഷ്യൽ ബ്രാഞ്ച് എസ്ഐ എം സദാശിവൻ സ്വാഗതവും ഡിഎച്ച്ക്യു എഎസ്ഐ സുരേഷ് നന്ദിയും പറഞ്ഞു. റോട്ടറി ക്ലബ്ബ് കാസർഗോഡ് അതിന്റെ ജില്ലാ മുൻഗണനാ പരിപാടിയുടെ കീഴിൽ ഗിഫ്റ്റ് ഓഫ് ലൈഫ് പരിപാടി നടത്തിവരുന്നു. ഇതിന്റെ ഭാഗമായാണ് പോലീസ് ഉദ്യോഗസ്ഥർക്ക് പ്രഥമ ശുശ്രൂഷ പരിശീലനം നൽകിയത്. News bureau, Kasaragod.